Hi, Salt and Petals എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് കിച്ചൺ ടിപ്സ് ആണ്. ഈ ടിപ്സുകൾ ചിലപ്പം കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും. എന്നാലും വീഡിയോ ഒന്ന് കാണണം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അല്ല, അറിയാത്തവരും കുറച്ച് പേരൊക്കെ കാണുമല്ലോ. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യണേ. പിന്നെ നമുക്ക് ഈ ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. നമ്മൾ സാധാരണ വെണ്ടയ്ക്ക കറി വെക്കാൻ എടുക്കുമ്പോൾ അത് ഇങ്ങനെ എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്യാതെ എടുക്കുകയാണെങ്കിൽ ഒരു വഴുവഴുപ്പുണ്ടാവും. ആ വഴുവഴുപ്പില്ലാതെ നമുക്ക് കറി വെക്കാൻ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് കറി വെക്കുകയാണെങ്കിൽ ആ വഴുവഴുപ്പൊന്ന് മാറിക്കിട്ടും. അറിയാത്തവരും കാണും, അറിയുന്നവരും കാണും. അറിയാത്തവർക്ക് വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഞാനത് ചെയ്ത് നോക്കുക കൂട്ടുകാരെ. നമ്മുടെ അടുത്ത ടിപ്സ്, നമ്മൾ തോരനും മെഴുക്കുരട്ടിയൊക്കെ വെക്കാൻ കോവയ്ക്ക എടുക്കുമല്ലോ. അപ്പം ഒരു വഴുവഴുപ്പുണ്ടല്ലോ ആ കോവയ്ക്കയ്ക്ക്, അത് മാറാൻ ഉള്ളൊരു ടിപ്സ് ഞാൻ കാണിച്ചു തരാം. ഞാൻ കോവയ്ക്കയുടെ രണ്ടറ്റവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ലതുപോലെ ഇതുപോലെ കട്ട് ചെയ്യണം, എന്നാലേ ഇതിൻ്റെ വഴുവഴുപ്പൊന്നും മാറുകയുള്ളൂ. ഇതൊരു അരമണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിലിങ്ങനെ ഇട്ട് വെക്കണം, അന്നേരം ഇതിൻ്റെ വഴുവഴുപ്പൊക്കെ മാറിക്കിട്ടും. രണ്ടറ്റവും കണ്ടിക്കണം കേട്ടോ. കൂട്ടുകാരൊക്കെ ഈ ടിപ്സ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത ടിപ്സിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ അടുത്ത ടിപ്സ്, വെളുത്തുള്ളി പെട്ടെന്ന് എങ്ങനെ നമ്മുടെ കൈയൊന്ന് നീറാതെ എങ്ങനെ പൊളിക്കാമെന്നുള്ളതാണ്. സാധാരണ എൻ്റെ ആണെങ്കിൽ എന്നെപ്പോലുള്ള പലർക്കും കാണും, ഇതുപോലെ കൈയുടെ തന്നെ ഈ ഭാഗത്ത് ഭയങ്കരമായിട്ട് നീറ്റലുണ്ടാകും വെളുത്തുള്ളി പൊളിക്കുമ്പോഴേ. അപ്പോൾ ഈ രീതി ചെയ്യുകയാണെങ്കിൽ നീറ്റലും ഉണ്ടാകത്തില്ല, പെട്ടെന്ന് നമുക്ക് പൊളിച്ചെടുക്കുകയും ചെയ്യാം. അതെങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ അല്ലുകളൊന്ന് അടർത്തിയെടുക്കണം. ഞാനൊന്ന് ആ അല്ലുകളൊന്ന് അടർത്തിയെടുക്കട്ടെ, എന്നിട്ട് കാണിക്കാവേ. ഞാൻ വെളുത്തുള്ളി അല്ലിയല്ല അടർത്തിയെടുത്തിട്ടുണ്ട്. ഒരു സ്റ്റീൽ പാത്രമാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. നമ്മൾ കൂടുതൽ വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കാം. രാവിലെ മീൻകറിയും ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോഴേ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലെ രാവിലെ പെട്ടെന്ന് ധൃതി പിടിച്ച് വേണം നമ്മളിതൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതാകുമ്പോൾ എളുപ്പമാണ്, ഇത് പെട്ടെന്ന് പൊളിച്ചെടുക്കുകയും ചെയ്യാം. നല്ലൊരു ടിപ്സ് കൂടിയാണ്. കുറച്ചധികം ഉണ്ടെങ്കിൽ അത് പൊളിച്ച് വെച്ച് നമ്മളഥവാ പേസ്റ്റ് ആക്കിയില്ലെങ്കിൽ തന്നെ നമുക്കിത് പൊളിച്ച് വെച്ചൊരു എയർ ടൈറ്റായിട്ടുള്ള പാത്രത്തിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അത് എത്ര നാൾ വേണേലും കേട് കൂടാതിരിക്കും. നമുക്കിനി ബാക്കിയുള്ള ഇതിൻ്റെ പ്രൊസീജിയറിലേക്ക് പോകാം.
നമ്മുടെ ബാക്കിയുള്ള പണി ഈ കുക്കറിലാണേ. ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അടുപ്പ് കത്തിച്ച് അടുപ്പേലെ വെള്ളം വെച്ചു. ഇതിനെ നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണേ. ഞാൻ അടപ്പൊക്കെ ഒന്ന് അടച്ച് കൊടുത്തിട്ടുണ്ട്. മുറുക്കി അടച്ചിട്ടില്ല. വെള്ളം നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. നമ്മളെ കുക്കറി വെച്ച് വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന ഈ പാത്രം ഇതിലേക്ക് വെക്കുകയാണേ. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുകയാണേ. അതിനുശേഷം ഈ അടപ്പ് വെച്ച് നമ്മൾ അടച്ചു കൊടുക്കുക. കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ചു കൊടുക്കണം. ഞാൻ കുക്കർ നല്ലതുപോലെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചേക്കുവാണേ. ഇനി ഒരു 15-20 മിനിറ്റ് ഇതിൻ്റെ അകത്ത് ഇതുപോലെ ഇരിക്കണം. നമ്മൾ തീ ഒന്നും കത്തിക്കണ്ട. അടച്ച് ഈ ചൂട് കൊണ്ടാണ് ഇത് ഒരു സെറ്റായി വരുന്നത്. പെട്ടെന്ന് പൊളിക്കാൻ പറ്റും ഈ ചൂട് കൊണ്ട്. നമുക്ക് ഇനി അത് അനങ്ങാതെ അത്ര സമയം ഒന്ന് ഇരിക്കട്ടെ, പിന്നെ നമുക്ക് നോക്കാവേ. നമ്മുടെ വെളുത്തുള്ളി കുക്കറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ചെറിയ ചൂടുണ്ട്. ചെറിയ ചൂടോടെ തന്നെ ഇത് പൊളിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ ഇനി ഒന്ന് പൊളിച്ചെടുക്കാം. നമുക്ക് വെളുത്തുള്ളി ഒന്ന് പൊളിച്ച് നോക്കാം. മെത്ത എന്ത് എളുപ്പമാണ് നോക്കിയാണ്ട്. കൈ നീറത്തുമില്ല, പെട്ടെന്ന് നമുക്ക് പൊളിച്ചെടുക്കുകയും ചെയ്യാം. ഞാൻ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു എയർടൈറ്റായിട്ടുള്ള പാത്രത്തിൽ ഇട്ട് വെക്കാം.